നമസ്കാരം, BRISTU Kerala PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഓഗസ്റ്റ് 2-ാം തീയതി നടന്നിട്ടുള്ള ASM എക്സാമിലെ സാഹിത്യം മലയാളം വിഭാഗത്തിലെ ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചതാര്? 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചത് ആരാണ്? EMS Sankaran Namboodiripad. EMS നമ്പൂതിരിപ്പാടാണ് 1.25 കോടി മലയാളികൾ എന്ന ഗ്രന്ഥം രചിച്ചിട്ടുള്ളത്. ഓക്കെ, കേരള സർക്കാരിന്റെ പരമോന്നത സാഹിത്യ ബഹുമതി ഏതാണ്? വള്ളത്തോൾ പുരസ്കാരം, വയലാർ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡ്. ഏതാണ്? എഴുത്തച്ഛൻ പുരസ്കാരം. മലയാളത്തിന്റെ പിതാവാണ് എഴുത്തച്ഛൻ. അദ്ദേഹത്തിന്റെ പേരിലാണ് മലയാളത്തിലെ ഏറ്റവും പരമോന്നതമായ സാഹിത്യ പുരസ്കാരം നൽകുന്നത്. ഓക്കെ, ശരിയായ ജോഡികൾ കണ്ടെത്തുക. വൈശാഖ മഹോത്സവം കൊട്ടിയൂർ ക്ഷേത്രം, വൃശ്ചികോത്സവം തളി ക്ഷേത്രം കോഴിക്കോട്, പുത്തിരി തിരുവപ്പന ശ്രീ മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവ്, പൈങ്കുനി മഹോത്സവം കൽപ്പാത്തി പാലക്കാട്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള ഓപ്ഷൻസ്? വൈശാഖ മഹോത്സവം കൊട്ടിയൂർ ക്ഷേത്രവും പുത്തിരി തിരുവപ്പന ശ്രീ മുത്തപ്പൻ ക്ഷേത്രം പറശ്ശിനിക്കടവ്. അപ്പോൾ ഓപ്ഷൻ ഏതാണ് ശരി? ഓപ്ഷൻ ബി ആണ് ശരി ഉത്തരം. 1ഉം 3ഉം ശരിയാണ്. ഓക്കെ, ശരിയായ ജോഡികൾ 1ഉം 3ഉമാണ്. ഇത് രണ്ടും എവിടെയാണ് വരുന്നത്? വൃശ്ചികോത്സവം നടക്കുന്നത് തൃപ്പൂണിത്തറ ക്ഷേത്രത്തിലാണ്. അതേപോലെ പൈങ്കുനി ഉത്സവം നടക്കുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്. ഓക്കെ, 2025 യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ച രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് ഭഗവത്ഗീത, നാട്യശാസ്ത്രം. നാട്യശാസ്ത്രവും ഭഗവത്ഗീതയാണ് യുനെസ്കോയുടെ മെമ്മറി ഓഫ് വേൾഡ് രജിസ്റ്ററിൽ ഇടം പിടിച്ചിട്ടുള്ള രണ്ട് ഇന്ത്യൻ ഗ്രന്ഥങ്ങൾ. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ സി 1ഉം 2ഉം ശരിയാണ്. താഴെ പറയുന്നവയിൽ മകന്റെ ഭാര്യ എന്ന അർത്ഥം വരുന്ന പദമേത്? ഏതാണ്? സ്നുഷ. മകന്റെ ഭാര്യ എന്താണ് പറയാ? സ്നുഷ. ഇതാണ് നമ്മുടെ BRISTU Learning App. നിങ്ങൾ ഇതുവരെ ഡൗൺലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. NCERT SCERT syllabus base ചെയ്തിട്ടുള്ള നോട്ടുകളെല്ലാം നിങ്ങൾക്ക് ഇതിൽ അവൈലബിൾ ആണ്. Degree level, 10th level, 12th level separated നോട്ടുകളും available ആണ്. അതിൻ്റെയൊക്കെ മോക്ക് ടെസ്റ്റുകളും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ പഠിച്ചു പോകുന്ന പോർഷൻസ് നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റുകളും അറ്റൻഡ് ചെയ്ത് പോകാൻ പറ്റും. മാത്രമല്ല ഇംഗ്ലീഷ്, മലയാളം, മാത്സിൻ്റെ റെക്കോർഡഡ് സെക്ഷൻസും ഇതിൽ അവൈലബിൾ ആണ്. ഇതൊന്നും കൂടാതെ നിങ്ങൾക്ക് പരിശീലിക്കാൻ വേണ്ടി ആയിരക്കണക്കിന് ചോദ്യങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം തന്നെ BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക. ഇപ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് എടുക്കുന്നവർക്ക് 990 രൂപയ്ക്ക് 6 മാസത്തെ വാലിഡിറ്റിക്കൊപ്പം 3 മാസത്തെ എക്സ്ട്രാ വാലിഡിറ്റി കൂടി ലഭിക്കുന്നതാണ്. കൂടാതെ ധനയ ഡിസ്കൗണ്ട് 05 എന്ന് 89 21 33 16 09 നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുകയാണെങ്കിൽ 5% എക്സ്ട്രാ ഓഫർ കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഇപ്പം തന്നെ BRISTU Learning App ഡൗൺലോഡ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തെറ്റായ പുല്ലിംഗ സ്ത്രീലിംഗ ജോഡികൾ കണ്ടെത്തുക. ലേഖകൻ ലേഖിക, സ്വാമി സ്വാമിനി, ദേവൻ ദേവി, ജനകൻ ജാനകി. ഇതാണ് തെറ്റായ ജോഡി. ജനകൻ എന്ന വാക്കിന്റെ അർത്ഥം വരുന്നത് അച്ഛൻ എന്നാണ്. പക്ഷെ ജാനകി എന്ന് പറയുന്നത് ജനകന്റെ പുത്രി, സീതാദേവിയുടെ മറ്റൊരു പേരാണ്. ഓക്കെ, കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദമേത്? കൊന്നമരം എന്ന അർത്ഥം വരാത്ത പദം ഏതാണ്? സൗഭർണം. സൗഭർണം എന്ന് പറയുമ്പോൾ ഗരുഡൻ എന്നൊരർത്ഥമാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത്തരം ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. ഇത് തെറ്റാണ്, പക്ഷെ ബാക്കി ഇതെല്ലാം എന്താണ്? കൊന്നമരത്തിന്റെ മറ്റ് പേരുകളാണ്. ഓക്കെ, അപ്പൊ അതുകൂടി ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്ന ശൈലി ഏതാണ്? ഭരതവാക്യം ചൊല്ലുക. അവസാനിപ്പിക്കുക എന്ന അർത്ഥം വരുന്നത് ഏതാണ്? ഭരതവാക്യം ചൊല്ലുക. പരോപകാരം എന്ന പദം പിരിച്ചെഴുതിയാൽ എങ്ങനെയാണ് എന്നുള്ളത്. പരോപകാരം, പരോപകാരം എന്ന് പറയുമ്പോൾ പരം പ്ലസ് ഉപകാരം, പരോപകാരം. ഓക്കെ, അന്തർമുഖൻ എന്ന പദത്തിന്റെ വിപരീത പദമേത്? അന്തർമുഖൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഇൻട്രോവേർട്ട്. അപ്പൊ ഇൻട്രോവേർട്ടിന്റെ വിപരീത പദം ഏതാണ്? ബഹിർമുഖൻ, ഏകമുഖൻ, അധോമുഖൻ, നാനാമുഖൻ. ഓക്കെ, അപ്പൊ ഏതാണ്? ബഹിർമുഖൻ, എക്സ്ട്രോവേർട്ട്. ഓക്കെ, അപ്പം അന്തർമുഖന്റെ വിപരീത പദം ബഹിർമുഖൻ. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം എന്ന ചൊല്ലിന്റെ പൊരുൾ. പാത്രം അറിഞ്ഞ് ദാനം ചെയ്യണം എന്താണ്? ആളറിഞ്ഞ് ദാനം ചെയ്യണം. ഓക്കെ, തന്നിരിക്കുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ക്ഷിതി, ഭൂമി, രുധിരം, ചോര, കപോലം, തലയോട്ടി, സൂരൻ, ദേവൻ. ഏതാണ് തെറ്റായ ജോഡി? കപോലം, തലയോട്ടി. കപോലം എന്ന് വെച്ചാൽ കവിൾത്തടം എന്നാണ് അർത്ഥം, തലയോട്ടിയല്ല. തന്നിരിക്കുന്നവയിൽ ശരിയായ വാക്യം ഏത്? പരേതൻ ഒരു വയസ്സ് പ്രായമുള്ള രണ്ടിരട്ട കുട്ടികളുടെ പിതാവാണ്. ഇരട്ടക്കുട്ടികൾ എന്ന് പറയുമ്പം അവിടെ രണ്ടിൻ്റെ ആവശ്യമല്ല. പരേതൻ ഒരു വയസ്സ് മാത്രമുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്. ഇവിടെ ഒരു വയസ്സെന്ന് മെൻഷൻ ചെയ്തിട്ടും പിന്നെയും മാത്രം പ്രായമുള്ള എന്നുള്ളത് ഒരു എക്സ്ട്രാ വേർഡാണ്. ഓക്കെ, പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്. ഈ സെന്റൻസ് എന്താണ്? കറക്റ്റാണ്. പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്. ഓക്കെ, പരേതൻ ഒരു വയസ്സുള്ള രണ്ട് ഇരട്ട കുട്ടികളുടെ പിതാവാണ്. അപ്പോൾ ഓക്കെ, അപ്പം ഏതാണ് ശരി ഉത്തരം വരിക? ഓപ്ഷൻ സി ആണ്, പരേതൻ ഒരു വയസ്സുള്ള ഇരട്ട കുട്ടികളുടെ പിതാവാണ്. അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ASMന്റെ ക്വസ്റ്റ്യൻ പേപ്പറിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് എല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും ഇതുപോലെയുള്ള വീഡിയോസും ക്വസ്റ്റ്യൻ ആൻസർ ഡിസ്കഷൻസ് ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് BRISTU Kerala PSC ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. നന്ദി.